ഇത് ഇപ്പൊ കണ്ടില്ലേ, സയ്യിദുലമ പറഞ്ഞില്ലേ, മഹല്ല മഹല്ലുകളൊക്കെ സമസ്തന്റെ കീഴിലാക്കിയിട്ട്, ഏഹ് സമസ്തന്റെ കീഴിൽ തന്നെയാണ് അതിലെ സംഗമങ്ങൾ നടത്തണം എന്ന് പറഞ്ഞില്ലേ. അതിനെതിരെ വഹാബുദ്ദീൻ നദ്വി പറഞ്ഞിട്ടില്ലേ ഈ ഏഹ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണ്. ആരാ സത്യത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണത്? ഈ മഹല്ലുകളൊക്കെ സമസ്തന്റെ കീഴിലുള്ള മഹല്ലുകൾ തന്നെയല്ലേ? ഏഹ് അത് എടുത്തു കൊണ്ടോണമെന്നല്ലല്ലോ പറഞ്ഞേ. ഒന്ന് ഉറപ്പ് വരുത്തിച്ചണ്ടേ. കാലങ്ങൾ കാലഘട്ടം ഇങ്ങനെ മാറുകയാണ്. വഹാബികളായ ഉദവികളും വഹാബികളായ വാഫികളൊക്കെ പഠിച്ചിറങ്ങിയിട്ട് മഹല്ലിൽ കയറി കൂടുകയാണ്. എല്ലാവരും അല്ല, അത് ബാധിച്ച ആളുകൾ. അപ്പൊ നമ്മളത് ഒന്ന് ഉറപ്പ് വരുത്തല് നമ്മളെ ആവശ്യമാണ്. നൂറ് വർഷം മുമ്പ് ഇങ്ങനെ ഇല്ലേനി, ഇപ്പൊ ഇങ്ങനെ തുടങ്ങണത് വേറെന്തോ ഉദ്ദേശമാണെന്നാണ്. അയാൾ വെറും കുത്തിത്തിരിപ്പാണ്. മനസ്സിലാക്കി നോക്കിയേ ജി. അന്ന് അത് സത്താർ പന്തല്ലൂർ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്, നല്ല എടുത്ത് അലക്കിയിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെ വേണം കൊടുക്കാൻ. അപ്പം സമസ്തന്റെ പ്രസിഡന്റ് മുഷാവറ തീരുമാനിച്ചൊരു കാര്യം പറയുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് അതിലുള്ള ആളെന്നെ പറയുമ്പോൾ അയാളെ പുതിയ അയാളൊരു പ്രസിഡന്റാണെന്നാണ്. ഏ ആ എന്തിനാണ് ഇപ്പം അങ്ങനെ ഇത് നൂറ് വർഷമായിട്ട് അങ്ങനെയല്ലല്ലോ. അങ്ങനല്ല, കാലം മാറുമ്പോൾ ഒക്കെ വേണ്ടി വരും. ഇനി ചിലപ്പോൾ സമസ്തന്റെ കീഴിൽ ചിലപ്പോൾ ഒരു കാർഡ് തന്നെ അടിച്ചിറക്കും ഉറപ്പ് വരുത്താനും വേണ്ടിയിട്ട്. അതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ അനുകൂലിക്കുന്ന ആളുകളല്ലേ സമസ്തക്കാരായ ആളുകളെ. സുന്നത്തി ജമാഅത്ത് കൊണ്ടുപോകുമ്പോൾ അതിൽ വഹാബിസം കയറി കൂടാൻ പാടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമല്ലേ? അപ്പൊ അതിനുള്ള പണികളൊക്കെ എടുത്തു വെക്കണ്ടേ? വേണ്ടേ? മഹല്ല് കമ്മിറ്റിയിൽ ചിലപ്പോൾ ഇനി ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും, വഹാബികളെടുത്ത് പുറത്താക്കണം എന്ന് പറയും, അതൊക്കെ ഉണ്ടാവും. അതിനല്ലേ സുന്നത്തി ജമാഅത്ത് എന്ന് പറയണേ. ചങ്കരജാതി നമുക്ക് പറ്റൂലല്ലോ. മഹല്ലിലുള്ളോലാണ് മറ്റേ രാമനും അയ്യപ്പനും ഒക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് മഹല്ലായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ. ഓലെ നമ്മളെ സഹോദരങ്ങളായിട്ട് നമുക്ക് കൂട്ടാം. ഏ മഹല്ലിൽ കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. മഹല്ലിൽ സുന്നത്തി ജമാഅത്തിന്റെ ആളുകൾ പോരെ. എല്ലാവർക്കും ഇല്ലേ പള്ളി, എല്ലാ സംഘടനക്കും ഉണ്ട് പള്ളി. പിന്നെ എന്തിനാണ് സമസ്തയിൽ മാത്രം കയറി കൂടുന്നത്? എന്നാ പോട്ടെ, ഏതെങ്കിലും വഹാബിന്റെ പള്ളിയിൽ ഏതെങ്കിലും സുന്നികൾ കയറി കൂടിയിട്ടുണ്ടാവോ? ഇല്ല. ഏതെങ്കിലും ലീഗുകാർ അങ്ങനെ കയറി കൂടുവോ? അതും ഇല്ല. ഏഹ് ഇനി മറ്റുള്ള എ പി സംഘടനയിലും ഉണ്ടാവുമോ? അതുണ്ടാവില്ല. എന്നാലും ഓലൊക്കെ എന്തിലുണ്ടാവും? സമസ്തന്റെ ഈ ഇതിൽ കയറി കൂടാൻ ശ്രമിക്കണ പോലേക്കാരം. അപ്പൊ അതാണ് പറഞ്ഞത്, അതൊക്കെ ഒന്ന് മാറ്റിമറിക്കേണ്ടതുണ്ട്. ആ മുന്നേ കാണാണ് അതൊക്കെ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോണെന്നുള്ളത്. എന്നിട്ട് അത് കുത്തിത്തിരിപ്പാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തുകയാണ്. ജന ജനങ്ങളെ അടിയിൽ നളന്ദ കുറുവ ടീമാണ് ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കണമെന്ന് ആർക്കാ അറിയാത്തത്? ഈ വഹാവുദ്ദീൻ നദ്വി ഉസ്താദും ഈ നാസർ ഫൈസി കൂടത്തായും അബ്ദുസമ പൂക്കോട്ടൂരും ഈ മലയമ്മയും പിന്നെ ഈ ഓണംപള്ളിയും ഇങ്ങനത്തെ ആളുകളാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന കൊട്ടാര മുഫ്തിമാരാണെന്ന് ആർക്കാ മനസ്സിലാവാത്തത്? എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ.
എന്നിട്ട് jifri thangal എതിർത്ത് കണ്ട് വിടുക, പോവാ പറയാ പുതിയ നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ പോവാണ് മഹല്ലിൽ. സമസ്തന്റെ മഹല്ല് സമസ്ത വന്നാണ്ട് നിങ്ങൾ ഞങ്ങളെ പേര് ചേർക്കണം എന്ന് എഴുതി ചേർത്തല്ല, അവിടുത്തെ ആളുകൾ വന്നുകാണ്ട് പറഞ്ഞു കൊടുത്തതാണ് ഇത് സമസ്തന്റെ കീഴിലാക്കണമെന്ന്. അതവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് അങ്ങനെ മഹല്ലുകൾ മാറി നിൽക്കണമെങ്കിൽ നിങ്ങളാണ് മാറി നിന്നോളി, നിങ്ങളാണ് മാറി നിന്നോളി. ഏഹ് അങ്ങനത്തെ മഹല്ലുകളുടെ സമസ്തയിൽ കൊടുക്കണ്ട. ഞങ്ങൾ നിങ്ങളെ പിടിച്ചു വലിച്ചാണ്ട് അല്ലല്ല ഇത് മുമ്പ് സമസ്തയിലേനി നിങ്ങൾ സമസ്തി വേണമെന്നല്ല, തല്ലാനും പിടിച്ചാനൊന്നും വന്നിട്ടില്ലല്ലോ. എൺപത്തൊമ്പതിൽ സംഘടനാപരമായിട്ട് പിരിഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? വോട്ടെടുപ്പ് നടത്തുക, ആർക്കാണോ കൂടുതൽ ഇതുള്ളത് ജനാധിപത്യ രാജ്യത്തെ പ്രക്രി പ്രക്രിയയാണ്, അങ്ങനെ നടക്കട്ടെ എന്നാ പറഞ്ഞത്. എന്ന മാതിരി സമസ്തന്റെ മഹല്ലുകളൊക്കെ സമസ്തന്റെ കൂടെ നിൽക്കും. ഇപ്പോൾ വാഫി സിലബസ് മറ്റേ വഹാബിസം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോന്നപ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ആളെ കിട്ടൂല അങ്ങനെ പോയാലെന്ന്. ഇന്ന് ഹക്കീം മൗലവി എന്താ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമിനെയും വഹാബികളെയും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ പഠിപ്പിച്ചതെന്ന്. മനസ്സിലായോ? അത് മുമ്പ് കണ്ടതാണ് സമസ്ത സമസ്ത പോലെ ആ നിലയ്ക്കെത്തി. എന്തുകൊണ്ട് ആളെ കിട്ടണില്ല അവർക്ക്? സ്ഥാപനം നിലനിന്ന് പോകണമെങ്കിൽ ആളെ കിട്ടണം. സ്ഥാപനം എന്തുകൊണ്ടാണ് നിലനിന്ന് പോണത്? സമസ്ത ഉണ്ടായത് കൊണ്ടാണ്. ഈ സമസ്ത എന്ന് പറയപ്പെടുന്നത് വെറുതെ ഇങ്ങനെ സമസ്ത എന്ന് പറഞ്ഞാൽ പോരാ, അത് ജനങ്ങൾ എത്രത്തോളം വിശ്വാസം കൽപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ഉമ്മത്തിന്റെ ഈമാന് കാവൽ നിൽക്കുന്ന പണ്ഡിത സഭയാണ് സമസ്ത മുഷാവറ അംഗങ്ങൾ. അതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ എടുത്ത് പുറത്തിടേണ്ടി വരും. ആ അങ്ങനെ പുറത്തു പോയ ആളുകൾക്ക് പല മറ്റേ ഖുർആന്റെ ആയത്തുകൾ കിട്ടാതാവണതും ഏഹ് പല പേരുകൾ കിട്ടാതാവണതൊക്കെ കാണില്ലേ ജി? ആ അതൊക്കെ തന്നെ പറയണം, മറന്നു പോകും. ഏ ആ ഓർമ്മ അങ്ങോട്ട് കിട്ടൂല. ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ വരെ കിട്ടണ ആയത്തുകൾ ഓർമ്മ കിട്ടൂല. ഒമാർസലിനാക്ക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീന്ന് പറയാൻ കിട്ടണില്ല. ഏ മനസ്സിലാക്കണം, കൊരുത്തക്കടാണ് അതൊക്കെ. സമസ്തനോട് കളിച്ചാൻ പാടില്ല. സമസ്ത യഥാർത്ഥ ദീനിന്റെ പാതയാണ്. താബി താബിങ്ങൾ കാണിച്ചു തന്നിട്ട് ഇന്ന് കൊണ്ടുപോണ പാതയാണ്. അതിന് പല ചിന്താഗതിക്കാരും ഉണ്ടാവും, ഇനി എന്തൊക്കെ ഗ്രൂപ്പ് ആവാണ്ട് അതൊക്കെ ഉണ്ടാവും. പക്ഷെ എന്ന് വിചാരിച്ച് സമസ്തന്റെ ആ പോക്ക് സമസ്ത ആ റൂട്ടിൽ തന്നെ പോവുള്ളൂ. നിൽക്കണവർക്ക് നിൽക്കാൻ ആരെയും പിടിച്ച് വെച്ച് കെട്ടിയിടണമെന്നില്ല. എല്ലാത്തവർക്കും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ധൈര്യമായിട്ട് പോകാം. ആരും ബേജാറായാണ് നിൽക്കൊന്നും വേണ്ട. സ്വന്തമായിട്ട് ഇന്ത്യ രാജ്യമല്ലേ, വേറെ പള്ളികളും മദ്രസകളും ഇനിയും ഉണ്ടാക്കാം, അതിനൊന്നൊരു പ്രശ്നവുമില്ല കേട്ടോ. സമസ്തന്റെ കീഴിലാവുമ്പോൾ സമസ്ത പറയുമ്പോണം കേൾക്കേണ്ടി വരും. അത് മഹല്ലടിസ്ഥാനത്തിലും ഖത്തീബിൻ്റെ അടിസ്ഥാ ഖത്തീബുമാരായാലും മൂല്യന്മാരായാലും മഹല്ല് കമ്മിറ്റികളായാലൊക്കെ. അല്ലാതെ ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ പറയുമ്പോഴാണ് സമസ്തക്ക് ഇവിടെ റോളില്ല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഹക്കീം പൈസേനെ എടുത്ത് പുറത്തേക്ക് ഇട്ട മാതിരി എടുത്ത് പുറത്തേക്ക് ഇടും, അത്ര തന്നെ. ആ മഹല്ലാണ്ട് വേണ്ടാന്ന് വെക്കും. അങ്ങനെ ഇല്ലാത്തത്ര മഹല്ലുണ്ട് വഹാബികളുള്ള. അതൊരു പ്രശ്നമുള്ള കാര്യമില്ല. സമസ്തന്റെ കീഴിലാണെങ്കിൽ സുന്നത്ത് ജമാഅത്തുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അതാണ്.
എന്നിട്ട് സമസ്തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ സമസ്തൻ്റെ ആളുകൾ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ജനങ്ങളെ എന്താ പറയുക, മറ്റോല് പറയണത് നുണയാണെന്ന് പറയുക. സമസ്തൻ്റെ പ്രസിഡന്റ് പ്രസിഡന്റിന് ക്ലാസ് എടുത്തു കൊടുക്കുക. ഏത് സമസ്തൻ്റെ മുഷാവറ താഴെ തട്ടിലുള്ള ഒരാൾ എന്താ അതിനൊക്കെ പറയുക? അയാൾക്കൊരു കുഞ്ഞാപ്പ് പോയി കണ്ട് അങ്ങനെ നിൽക്കണം. അതിന് സമസ്തൻ്റെ ജിഫ്രി തങ്ങൾക്കെതിരെ പറയണം. ഏഹ് ഏത് കാര്യം എടുത്താലും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ്. എന്താ ഇപ്പൊ jifri thangal പറഞ്ഞ വിഷയം? മഹല്ലടിസ്ഥാനത്തിൽ സംഗമങ്ങൾ നടത്തണം, സമസ്തന്റെ കീഴിലായിട്ട് കൊണ്ടുവരണം. അതിനിപ്പോ എന്താ കുഴപ്പം? ഇനിയുള്ള സംഘടന ഒക്കെ കണ്ട് പിരിച്ചുവിട്ട് മുഷാവറിന്റെ ഒറ്റ കീഴിൽ വരണം എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതിൽ നിൽക്കണമല്ലോ, അതിൽ നിൽക്കും. സംഘടന പിരിച്ചുവിടും, S Y എസും S K S F ഒക്കെ പിരിച്ചുവിടും. അതൊക്കെ അതിനുള്ള അതിനൊക്കെയുള്ള എഞ്ചിന് അതിനുള്ള തലക്ക് അതിനുള്ള അധികാരം ഉണ്ടല്ലോ. ആ ആ ഓല് തീരുമാനിക്കലാണ് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ മാറ്റണം എന്നുള്ളത്. അതിനോട് വിധേയപ്പെട്ട് നിൽക്കണം, അവർ പറഞ്ഞ മാതിരി കേട്ട് നിൽക്കണം. അതിൻ്റെ മേൽക്ക് വളരാൻ ശ്രമിക്കരുത്. ഞങ്ങളുണ്ടായിട്ടാണ് ഇത് നിലക്കണമെന്നുള്ള തോന്നലാണ് സി ഐ സി വിഷയത്തിൽ ഹക്കീം ഫൈസിക്ക് ഉണ്ടായത്. മനസ്സിലായോ? ആ അതിപ്പോൾ എല്ലാം മൂപ്പർക്ക് ബോധ്യപ്പെട്ടു. ആണ്ടും പോകാൻ പറ്റുക, അങ്ങോട്ടും പോകാൻ പറ്റുക. മൂപ്പര് ഒളിവ് താമസത്തിലാണ്. ഏഹ് ഒരു പരിപാടിക്ക് പോകാൻ പറ്റുക, ഏഹ് ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ ഇതിന് പോകാൻ പറ്റുക, ആ കുടുങ്ങി നിൽക്കുകയാണ്, ആളെയും കിട്ടണില്ല. അപ്പോൾ പിന്നെ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ കൊണ്ട് വന്നോട്ടെ എന്ന് എന്താ ഇപ്പം ചെയ്യുക? കുരുത്തക്കേട് എന്നല്ല എന്ത് പറയാനാണ്. അപ്പം അതാണ് അതൊക്കെ മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക. സമസ്ത ഒരു തീരുമാനം പറയുമ്പോൾ അതിനോട് കൂടെ ചേർന്ന് നിൽക്കുക. ആ സുന്നത്ത് ജമാഅത്ത് എങ്ങനെയാണോ കഴിഞ്ഞ തലമുറ നമ്മളെ ഏൽപ്പിച്ചത്, അത് അതേമാതിരി അടുത്ത തലമുറയെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക. അതിന് കൂടെ തൗഫീക്ക് പഠിച്ചു വന്നിട്ട് അതിൻ്റെ കൂടെ നിൽക്കാൻ. ഓക്കെ.
അസ്സലാമു അലൈക്കും. ഞാൻ വിചാരിച്ച എന്താ ഇപ്പം ഈ മഹലിനെ പറ്റിയൊക്കെ പറയണോ വിചാരിച്ചു കണ്ട് കുത്തിരിക്കുകയാണ്. സത്യത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജമിയത്തുൽ ഖുതബായിന്റെ പ്രസംഗത്തിൽ, അവിടെയുള്ള പ്രസംഗത്തിൽ മഹല്ലുകളൊക്കെ സമസ്തന്റെ പേരിൽ തന്നെ ആവണമെന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ ആ ഒരു പ്രസംഗം ആരുടെയൊക്കെ മൂട്ടിലാണ് തീ കൊടുത്തത് എന്നുള്ളത് ഇപ്പോഴാ മനസ്സിലാകണത്. വല്ലാത്തൊരു പടപ്പന്നെയാണ് ഈ സയ്യിദുൽ ഉലമ. അള്ളാഹു തആല വലിയ തൗഫീഖ് കൊടുത്തൊരു മനുഷ്യന്ന് വേണേ പറയാം അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പ്രസംഗം കൊണ്ട് ആഗോളന്റെ മൂട്ടിലാണ് വാലുമ്പോ തീ കൊടുത്ത മാതിരി മൂട്ടി തീ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഓ, വല്ലാത്തൊരു തീ കൊടുക്കലായി പോയി. ഏ ഇനിയിപ്പോ ഉള്ളത് നിക്കക്കള്ളില്ലാതെ മാതിരി. ഏ നിക്കക്കള്ളില്ല, ഉള്ളതും പോയി. ഇത് പൊക്കണത്തിൽ ഇങ്ങനെ ഇട്ട് നടക്കാന്ന് വിചാരിച്ചിരുന്നു. ഏ മനസ്സിലായില്ല? പണ്ടൊരു ചങ്ങായി പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്, എന്താണ് എൻ്റെ അവിടെ കൂട്ടാന്ന് ചോദിച്ചപ്പോ രാവിലെ ഉച്ചക്ക് ചക്കക്കുരു മുരിങ്ങയാണ്, അപ്പൊ വൈകുന്നേരത്തെ അറോ മുരിങ്ങയും ചക്കക്കുരുവാണ്. എന്നാ മാതിരി കമ്മിറ്റി ഉണ്ടാക്കുക ഇവർക്ക് പണി. ഏ രാ പിന്നെ ഓസ്ഫോജനന്റെ പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റ് ഞാൻ, വർക്കിംഗ് സെക്രട്ടറി ഇജ്ജ്, എന്നാ ഇനി മറ്റേൻ്റെ അതിൻ്റെ വർക്കിംഗ് സെക്രട്ടറി ഞാനും വർക്കിംഗ് പ്രസിഡന്റും നിങ്ങളും. ഈ ഏർപ്പാടായിട്ട് നടക്കാന്നാ കരുതിയത്. സയ്യിദുലമ മൂട്ടിൽ തീ കൂട്ടിയത് അടുപ്പൂട്ടിയത് ഇപ്പൊ ആരെങ്കിലും അറിഞ്ഞോ? ഉം ഏതായാലും ഉഷാറാട്ടെ. ഉം.